തീർച്ചയായിട്ടും അതൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മൾ ജയിക്കുന്നു, അത് ഇത്ര ആധികാരികമായിട്ട് ജയിക്കുന്നു. ഇതൊരു വളരെ നല്ല മെറ്റിക്കുലസ് പ്ലാനിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. രണ്ട് ടൂർ, അതായത് ന്യൂസിലൻഡ് ഇന്ത്യയിൽ വന്നപ്പോഴും ഇന്ത്യ ഓസ്ട്രേലിയ പോയപ്പോഴും തോറ്റതിൻ്റെ ഒരു ക്ഷീണം ഗംഭീറിനും ടീമിനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ അവരെ സഹായിക്കുകയും ചെയ്യും. അത് ഒരു സെലക്ഷനിൽ തന്നെ നോക്കുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാളിനെ മാറ്റി വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ദുബായിലെ വിക്കറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി അവർ നന്നായി പഠിച്ചിരുന്നു. ആ ഒരു മാച്ചിൽ 4 സ്പിന്നേഴ്സിനെ കളിപ്പിക്കുക കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിനുള്ളൊരു Guts ഉണ്ടായിരുന്നു. പിന്നെ ഋഷഭ് പന്തിനെ പുറത്തിരുത്തി രാഹുലിനെ കളിപ്പിക്കുക.
ഉം.
അപ്പോൾ ബാറ്റിംഗ് ഡെപ്താണ് കൂടുതൽ പ്രധാനം. കാരണം പന്ത് നല്ല ബാറ്റ്സ്മാനാണ്, പക്ഷേ രാഹുലിനെ മാതിരി ഒരു സ്റ്റേബിൾ അല്ല, റിലയബിൾ അല്ല.
ഉം.
അപ്പോൾ മിഡിൽ ഓർഡറിനൊരു സ്റ്റെബിലിറ്റി കിട്ടി.
ഉം.
അതുമാതിരി പാണ്ഡ്യയുടെ പ്രസൻസ്, അക്ഷർ പട്ടേലിനെ 5ലേക്ക് കൊണ്ടുവന്നപ്പോൾ ടെയിൽ എന്നുള്ളത് 9ലേക്ക് നീങ്ങി.
ഉം. ഉം.
അപ്പോൾ കൂടുതൽ ബാലൻസും ഡെപ്തും വന്നു. അപ്പോൾ നന്നായിട്ട് പ്ലാൻ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഫൈനൽ നോക്കുകയാണെങ്കിൽ നമ്മൾ 3 ക്യാച്ച് കളഞ്ഞു, എന്നിട്ടും നമ്മൾ ജയിച്ചത് എന്തുകൊണ്ടാണ്?
ഉം.
അപ്പോൾ നമുക്ക് അത്രയും സുപ്പീരിയോറിറ്റി ഉണ്ടായിരുന്നു.
ആ.